hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 61-ാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിനായും കൊണ്ട് സജ്ജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് തുടങ്ങുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നിൻ. ഓം ജനകായ നമ. ഓം ജനയിത്രേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. 61-ാമത്തെ ദശകത്തിലെ ഭാഗവതത്തിലെ വിപ്രപത്നിമാരെ അനുഗ്രഹിക്കുന്ന പ്രകരണമാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞു, ആ കാത്യായനി വ്രതം എടുത്തിട്ടുണ്ടായിരുന്ന ഗോപികമാര് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിച്ചും കൊണ്ട് അവർ ആ കാത്യായനി വ്രതം അനുഷ്ഠിച്ചു. അതിൻ്റെ അവസാനത്തിൽ ഭഗവാൻ അവിടെ ആ വസ്ത്രങ്ങൾ മോഷ്ടിക്കുക എന്നുള്ള ഒരു ലീല കൊണ്ട് അവരെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഞാൻ സാധിപ്പിച്ച് തരാം എന്നുള്ള മട്ടിൽ അവിടെ അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ മറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഗോപസ്ത്രീകളെ ആദ്യം അനുഗ്രഹിച്ചു. പക്ഷേ ഗോപസ്ത്രീകളെന്ന് മാത്രമല്ല, ഭഗവാനെ ആരാണോ ആശ്രയിക്കുന്നത്, മനസ്സുകൊണ്ട് ഭഗവാനെ കിട്ടണം എന്ന് ആരാണോ ആഗ്രഹിക്കുന്നത്, ഭഗവാൻ സന്തോഷിക്കണേ എന്ന് വിചാരിച്ച് തങ്ങളുടെ കർമ്മങ്ങൾ ആരൊക്കെയാണോ ചെയ്യണത്, അവരിലൊക്കെ ഭഗവാൻ പ്രസാദിക്കണു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിപ്രപത്നിമാരുടെ കഥ പറയണത്.
അപ്പോൾ ഒരു ദിവസം ഭഗവാൻ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ വനത്തിൽ ആ പൈക്കളെയൊക്കെ മേച്ചും കൊണ്ട് നടക്കണ സമയത്ത് അവര് ആ വനപ്രദേശത്തുനിന്ന് കുറച്ച് ദൂരെ ചെന്നു എന്നാണ് പറയുന്നത്. എന്തിനാണ് ദൂരെ ചെന്നത്? ആ പരിചയമില്ലാത്തൊരു പ്രദേശത്തേക്ക്, ആ ഭാഗത്തേക്ക് ഭഗവാൻ അവരെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ജീവിതം ചിലപ്പോൾ വഴി മാറാം, അല്ലേ? പല സാഹചര്യങ്ങളും വന്നു പോകാം. അപ്പം അങ്ങനെ വരണ സമയത്ത് ഭഗവാൻ തന്നെയാണ് അത് മുന്നിൽ നിന്നിട്ട്, അല്ലേ, പാർത്ഥസാരഥിയെ പോലെ നമ്മുടെയൊക്കെ സാരഥിയായും കൊണ്ട് ഭഗവാൻ തന്നെയാണ് അതിൻ്റെ ദിശ തിരിക്കുന്നത്. അപ്പം അതിന് ഭഗവാൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും. അപ്പോൾ കൂടെ ചെന്ന ഗോപന്മാർക്കോ അല്ലെങ്കിൽ ബലരാമസ്വാമിക്കോ ഒന്നും ഒരു പക്ഷേ അറിയണ്ടാവില്ല ഭഗവാന്റെ ഉദ്ദേശം എന്താണ്. പക്ഷെ അവരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളെ പോലെയല്ലാന്നാ. എന്താ, അവർക്ക് വിശ്വാസമാണ്. അവരുടെ krishna അവരുടെ മുന്നിൽ അവരുടെ മാർഗം നയിച്ചും കൊണ്ടുണ്ട്. അപ്പോൾ krishna ഏത് രീതിയിൽ പോയാലും ഏത് ദിശയിലേക്ക് പോയാലും ശരി, അവർക്ക് മംഗളം വരണതേ ഭഗവാൻ ചെയ്യുള്ളൂ എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പോൾ ഭഗവാന്റെ തീരുമാനത്തിനെ അവർ ചോദ്യം ചെയ്യാറില്ല എന്നർത്ഥം. നമ്മളും അങ്ങനെയല്ലേ വേണ്ടത്? ആലോചിച്ച് നോക്കൂ. എന്തായാലും ഭഗവാന്റെ ഉദ്ദേശം ഇതായിരുന്നു. ആ ദൂരത്ത് ഒരു പ്രദേശത്ത് ആ ബ്രാഹ്മണന്മാര് വസിച്ചിരുന്ന ഒരു ഗൃഹപ്രദേശം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ അനേകം ബ്രാഹ്മണന്മാര് ഭഗവാനെ പരബ്രഹ്മ സ്വരൂപത്തിൽ കണ്ടുകൊണ്ട് യജിക്കുകയാണ്, യാഗത്തിലൂടെ ഭഗവാനെ യജിക്കുകയാണ്, സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അവരെ അനേകം ദിവസങ്ങളായിട്ട് അവിടെ ഭഗവാനെ അങ്ങനെ യജിച്ചും കൊണ്ട് യാഗങ്ങൾ ചെയ്തും കൊണ്ട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കണു. അതേ സമയത്ത് അവരുടെ പത്നിമാര്, ഈ ബ്രാഹ്മണ പത്നിമാര്, അവര് ഈ തങ്ങൾക്ക് മനസ്സിലാവാത്ത തത്വങ്ങളോ അല്ലെങ്കിൽ തങ്ങൾക്ക് ആ ഹൃദയത്തിൽ അനുഭവിക്കാൻ സാധിക്കാത്ത ഒരു സ്വരൂപം, ആ പരബ്രഹ്മ സ്വരൂപം എന്നുള്ള അർത്ഥത്തിലല്ലാതെ അവര് കേട്ടിട്ടുണ്ട്. കുറേ ദൂരത്തുള്ള വൃന്ദാവനത്തിലെ ആ krishna ന്റെ ലീലകൾ അവര് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ അത്ഭുത പരാക്രമങ്ങളും ഭഗവാൻ കാണിക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിൽ തീർച്ചയുണ്ട്, ഇത് ആ സാക്ഷാൽ ശ്രീഹരി തന്നെയാണ്, krishna എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഗോപസ്ത്രീകൾ അല്ലെ, യശോദ മുതലായിട്ടുള്ള അമ്മമാര്, അവരൊക്കെ ഭഗവാനെ വാത്സല്യിക്കണതും ആ ഭഗവാൻ അവരുടെ കൂടെ കുറുമ്പ് കാണിക്കണതും ആ വികൃതി കാണിക്കണതും കുസൃതികൾ കാണിക്കണതും ഒക്കെ കഥകൾ ഇവർ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ അമ്മമാര്, ഈ ബ്രാഹ്മണ പത്നിമാര്, അവർക്കും മോഹം തോന്നിയെന്നാണ് ഭഗവാനെ ഒരു നോക്ക് കാണാൻ, അവരുടെ കൈകൊണ്ട് ഭഗവാനെ ഒന്ന് ഊട്ടാൻ അങ്ങനെ ഒരു മോഹം തോന്നിയെന്നാ. അപ്പോൾ തന്നെ ആ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കൊണ്ട് നടക്കണ ഭക്തന്മാര് എന്താഗ്രഹിക്കണോ അത് ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കണോന്നാണ്. അപ്പോൾ അവർക്ക് എന്നെ ഊട്ടണം എന്നൊരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കുക എന്നുള്ള മട്ടില് ഭഗവാൻ അന്ന് ആ ഒരു പ്രദേശത്തിൻ്റെ അടുത്ത് കൂടെയാണ് അന്ന് പൈക്കളെ മേച്ചും കൊണ്ട് പോയതെന്നാ. ഇങ്ങനെ കുറേ ദൂരം ചെന്ന സമയത്ത് അവിടെ അടുത്ത് വേറെ ഗൃഹങ്ങളൊന്നുമില്ല. കൂടെ വന്നിട്ടുള്ള ഗോപന്മാർക്ക്, ഗോപക്കുട്ടികൾക്ക് എല്ലാവർക്കും ദാഹം തോന്നി, വിശപ്പ് തോന്നി അല്ലെ, അവര് എന്ത് വന്നാലും അതെ അവര് ഭഗവാനോടാ പറയുക. അത്രയും സ്നേഹമാണ്, അത്രയും വിശ്വാസമാണ്. ഇതിനു മുൻപ് വന്നിട്ടുള്ള പല ആപത്തുകളിലും തങ്ങളെ രക്ഷിച്ച ആളാണ് krishna. അപ്പൊ തങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടോ അതൊക്കെ ഭഗവാനോട് പറയാം എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി അവരവിടെ പ്രകടിപ്പിക്കുകയാണ്. വിശക്കണുണ്ട് krishna, ഇപ്പൊ കയ്യിലുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നമ്മൾ കുറേ ദൂരത്തേക്കും വന്നിരിക്കണു വൃന്ദാവനത്തുനിന്ന്. അപ്പൊ വേഗം വീട്ടിൽ പോയിട്ട് ഓടിച്ചെന്ന് എന്തെങ്കിലും ഭക്ഷണം എടുത്തുകൊണ്ട് വരാനും പറ്റില്ല അല്ലെ. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതാ വിശക്കണുണ്ട്, വെണ്ണ കഴിക്കാൻ കൊതിയായി എന്നുണ്ടെങ്കിൽ വേഗം വൃന്ദാവനത്തേക്ക് പോവായി എല്ലാവരും കൂടി. എന്നിട്ട് ആ തന്ത്രപൂർവം ഭഗവാനാണ് മുന്നിൽ, എന്നിട്ട് ആ വെണ്ണയൊക്കെ കട്ട് തിന്ന് അല്ലെ ആ പശുക്കളെയൊക്കെ ഒരു ഭാഗത്ത് കെട്ടി, അല്ലെങ്കിൽ അവരെ പുല്ല് മേയ്ക്കാൻ എന്തിനാച്ചാ വിട്ടിട്ട് പിന്നെ കൊരങ്ങന്മാരുടെയും പൂച്ചക്കുട്ടികളുടെയൊക്കെ കൂടെ, അതുമുണ്ടല്ലേ ഭഗവാന്, കൂട്ടുകാരുടെ കൂടെ ചെന്നിട്ട് വെണ്ണ കക്കുക. അതിന് പ്രായവും പരിധിയൊന്നുമില്ല ഭഗവാന്. കുട്ടിക്കാലം തീരെ കുട്ടിയാവുമ്പോഴും ചെയ്തിരുന്നു, ഇപ്പോഴും ചെയ്യാറുണ്ട്. ഇപ്പോഴും ചെയ്യണില്ലേ നമ്മുടെ ഹൃദയങ്ങളായ വെണ്ണ ഭഗവാൻ കക്കണില്ലേ. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അങ്ങനെ പോയി ഓടിച്ചെന്ന് കഴിക്കാനും കൂടിയുള്ള നിർവാഹമില്ല. കാരണം നമ്മളിപ്പോൾ വൃന്ദാവനത്തിൽ നിന്ന് കുറേ ദൂരെയാണ്. അപ്പൊ ഇനി എന്താ ചെയ്യുക krishna എന്നുള്ള മട്ടിൽ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു എന്നാണ്, അവിടെ ഇതാ ഈ അടുത്തായിട്ട് അധികം ദൂരല്ലാണ്ട് കുറച്ച് ഗൃഹങ്ങൾ കാണാനുണ്ട്. ബ്രാഹ്മണന്മാരുടെ ആണെന്ന് തോന്നണു, കാരണം അവരവിടുന്ന് ഉറക്കെ ഉറക്കെ മന്ത്രോച്ചാരണമൊക്കെ നടത്തുന്നത് ഇങ്ങോട്ട് കേൾക്കാനുണ്ട്. അപ്പൊ അവര് യാഗം എന്തോ നടത്തുകയാണ് തോന്നണു. എന്തായാലും അവരോട് പോയി ചോദിച്ചു നോക്കൂ, അപ്പൊ അവിടെ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ കൃഷ്ണന്റെ കൂടെ എൻ്റെ പേര് പറഞ്ഞ് ചോദിക്കൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ കൃഷ്ണൻ്റെയും രാമൻ്റെയും കൂടെ ഞങ്ങളിങ്ങനെ വന്നതാണ്, പൈക്കളെയും മേച്ചും കൊണ്ട്. അപ്പോൾ കുറച്ച് ദൂരം വഴി തെറ്റിയിട്ട് ഇങ്ങോട്ട് എത്തിപ്പോയതാണ്, ഞങ്ങൾക്ക് വിശക്കണുണ്ട്, എന്തെങ്കിലും തരണേന്ന് ബാലകന്മാരായ നിങ്ങൾ പോയി ചോദിക്കണ സമയത്ത് എന്തെങ്കിലും അവർ തരാതിരിക്കില്ല എന്നുള്ള മട്ടിൽ ഭഗവാൻ അവരോട് പറയുകയാണ്. അങ്ങനെ ഈ ഗൃഹങ്ങളിലേക്ക് എത്തുകയാണ് കൂട്ടുകാരായ ഗോപന്മാർ. അവിടെ വന്നിട്ട് ഭഗവാന്റെ പേര് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഏത് രീതിയിലാണോ പറഞ്ഞത് അതേപോലെ തന്നെ കൃഷ്ണന്റെ കൂട്ടുകാരാണ്, രാമന്റെ കൂട്ടുകാരാണ്, ഞങ്ങളിങ്ങനെ ഇവിടെ എത്തിപ്പെട്ടതാണ്, ഞങ്ങൾക്ക് വിശക്കണുണ്ട്, എന്തെങ്കിലും ഭക്ഷണം തരണേ എന്ന് പറഞ്ഞ സമയത്ത് അവര്, ഇവിടെ മേൽപ്പത്തൂരിന്റെ പ്രയോഗമാണ്, ശ്രുതികളിൽ ആ കേമന്മാരാണ് എന്നുള്ള അവര് ബ്രാഹ്മണന്മാരാണ്, അവിടെ യാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി എന്ന് വെച്ചാൽ വേദം എന്നൊരർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. അപ്പൊ ആ വേദങ്ങളിൽ ഞങ്ങൾ അഗ്രഗണ്യരാണ് എന്നുള്ള മട്ടില് അവരവിടെ ശ്രുതി ഇല്ലാത്ത ആൾക്കാരെ പോലെ പെരുമാറിയെന്ന. ആ രണ്ടാമത്തെ ശ്രുതി എന്ന് ഉദ്ദേശിച്ചത് കേൾവി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ കേൾവി ഇല്ലാത്ത ആൾക്കാരെ പോലെ, അതായത് ഈ കുട്ടികൾ വന്ന് ചോദിച്ചത് കേട്ടൂന്നേ ഭാവിക്കാതെ അവരാ ബ്രാഹ്മണന്മാരാണല്ലോ അതിൻ്റെ ആ ഒരു കേമത്വവും ആ ഒരു ഹുങ്കോടുകൂടി അവിടെ ആ മന്ത്രങ്ങൾ ഇങ്ങനെ ഉച്ചരിച്ചും കൊണ്ട് ഞങ്ങളിതൊന്നും കേട്ടിട്ടില്ല എന്നുള്ള മട്ടില്, കേട്ടു കേട്ടോ, കേട്ടിട്ട് കേട്ടിട്ടില്ല എന്നുള്ള മട്ടില് നടിക്കുകയാണ് ചെയ്തത്, സ്വന്തം കേമത്തം കാണിച്ചും കൊണ്ട്. ഭാഗവതത്തിൽ തന്നെ വേറെ പല കഥകൾ നമുക്ക് കാണാം.
മഹർഷിമാര് ആ സമാധിയിലിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിക്കും, അപ്പൊ അവരറിഞ്ഞില്ല എന്നൊക്കെ. അത് ശരിക്കും അറിയാതെ സംഭവിക്കണ കഥകളാ. ഇവിടെ അതല്ല, അങ്ങനെ നടിക്കുകയാണ് ചെയ്തത്. തങ്ങൾ കേട്ടിട്ടില്ല, തങ്ങളുടെ ആ യാഗത്തിന്റെ മഹാത്മ്യത്തില് കേട്ടിട്ടില്ല എന്നുള്ള മട്ടില് അവര് ആ കേട്ടൂന്ന് നടിക്കാതെ. അപ്പൊ ആ കുട്ടികൾക്ക് വിഷമായി. അവര് വന്ന് തിരിച്ച് കൃഷ്ണന്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് ചെയ്തത്, ഇങ്ങനെ അനാദരിക്കുകയാണ് ചെയ്തത് അല്ലേ, ആ അപമാനിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാൻ ഉള്ളിൽ തോന്നിയെന്നാണ് മേൽപ്പത്തൂര് പറയണു. അതിലിപ്പോ എന്താ അത്ഭുതം അല്ലേ, അവര് ചിന്തിക്കുകയാണ് അവര് വലിയ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാണെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അവർക്ക് ഭക്തി എന്ന് പറയുന്ന ലക്ഷണമില്ല. ഭക്തി എന്നുള്ള ലക്ഷണം ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങേക്ക് എങ്ങനെയാണ് ഭക്തം തരിക? ഭക്തം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് മേൽപ്പത്തൂര് വേറൊരു അർത്ഥം, അതിൻ്റെ അന്നം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ എങ്ങനെയാണ് ഭക്തി ഇല്ലാത്ത അവര് എങ്ങനെയാണ് അങ്ങേക്ക് അന്നം തരിക? അപ്പൊ അതിൽ അത്ഭുതമൊന്നും തോന്നാനില്ല എന്നാ. അവരവരെ തന്നെ ജ്ഞാനമുള്ളവരായിട്ട് അഹങ്കരിക്കണമെന്നുണ്ടെങ്കിലും അവർക്ക് യഥാർത്ഥമായ വേണ്ട ഗുണം ഭക്തി എന്നുള്ള ഗുണം അവിടെ ഇല്ല എന്ന് കാണിക്കുകയാണ്. അപ്പോൾ അഭക്തന്മാരായ അവര് എങ്ങനെയാണ് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുക എന്ന് മേൽപ്പത്തൂര് ചോദിക്കുന്നു. എന്നാ പിന്നെ ഭക്തി ഉള്ളവരുടെ അടുത്തേക്ക് പോവാം എന്നുള്ള മട്ടില് ഭഗവാൻ പറയണു, നിങ്ങൾ വിഷമിക്കേണ്ട, ഇതേ ബ്രാഹ്മണന്മാരുടെ പത്നിമാരുണ്ട്, ആ അടുക്കള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെ കാണാൻ സാധിക്കും. അവരാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം കാരുണ്യമുള്ള അമ്മമാരാ. അപ്പൊ ആ അമ്മമാരെന്തായാലും ശരി നിങ്ങൾക്ക് ഭക്ഷണം തരാതിരിക്കില്ല. വീണ്ടും അത് എൻ്റെയും രാമൻ്റെയും രാമേട്ടൻ്റെയും പേര് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും കൃഷ്ണന്റെ വാക്ക് വിശ്വസിച്ചും കൊണ്ട് ഈ അടുക്കള ഭാഗത്തേക്ക് പോയി എന്നാ. അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ സുഹൃത്തിനികളായിട്ടുള്ള ഒരുപാട് അമ്മമാരല്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞു ഭഗവാനെ ഒരു നോക്ക് കാണാൻ കൊതിച്ച് നിൽക്കണ അമ്മമാരാ. ആ അമ്മമാരുടെ അടുത്തേക്ക് ഈ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു എന്നാ, ഇതേപോലെ തന്നെ ആ കൃഷ്ണന്റെ രാമന്റെയും കൂടെ ഞങ്ങൾ വന്നതാണ്, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കണുണ്ട്, എന്തെങ്കിലും അന്നം തരണേന്ന് പറഞ്ഞപ്പോഴേക്കും കൃഷ്ണന്റെ ആ പേരങ്ങോട്ട് കേട്ടപ്പോഴേക്കും എത്ര വർഷങ്ങളായി അവരാ കഥകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഭഗവാന്റെ ഒരു നോക്ക് കാണാൻ കൊതിച്ചിരിക്കണ ആൾക്കാരാണ്. ആ പേരങ്ങോട്ട് കേൾക്കണ്ട മാത്രയില് അവരെല്ലാം മറന്നുകൊണ്ട് അവരവിടെ ആ യാഗത്തിന് വേണ്ട ആ സംഭാരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണ്. അതേപോലെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ നാല് വിധത്തിലുള്ള ചതുർവിധം എന്നാണ് ഇവിടെ പറയുന്നത്, നാല് വിധത്തിലുള്ള ആ സദ്യവട്ടങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും എല്ലാം കൂടി എടുത്തും കൊണ്ട് അവരങ്ങോട്ട് ഓടിയെന്നാണ് ആ ഭഗവാന്റെ അടുത്തേക്ക്. ഇങ്ങനെ ഓടാൻ പുറപ്പെട്ട സമയത്ത് ഭർത്താക്കന്മാരവിടെ വിലക്കിന്ന് പറയണു. പക്ഷെ അതൊന്നും വകവെക്കാതെ അല്ലെ, കൃഷ്ണനെ കാണാനാണ് പോണത്. ഇത്രയും കാലം കാത്തു നിന്ന് ആ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പൊ അതെല്ലാം കൂടി ആ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം എടുത്തും കൊണ്ട് അവരെല്ലാവരും ആ ഭഗവാന്റെ നേർക്ക് ഓടി ചെന്നു എന്നാണ് പറയണത്. അങ്ങനെ ഓടി ചെന്ന സമയത്ത് അവർക്ക് ഏത് ഭാവത്തിലാ ഭഗവാനെ കാണാൻ സാധിച്ചത് അതും ഇവിടെ ഭംഗിയായിട്ട് പറയണു. ആ തലയിൽ ആ മുടികളുടെ ഇടയിൽ ചുരുണ്ടു ഉള്ള ആ മുടീൻ്റെ ഇടയിൽ കൂടെ ആ പീലിയൊക്കെ ചൂടിയും കൊണ്ട് വളരെ ഭംഗിയായിട്ട് നിൽക്കണം. അതേപോലെ തന്നെ ആ കവിൾത്തടം, ഭഗവാന്റെ കവിൾത്തടത്തിനൊരു പ്രത്യേക ശോഭയാന്നാ. എന്തുകൊണ്ടാ? ആ കവിൾത്തടത്തിന്റെ തൊട്ടടുത്താണ് അല്ലേ ആ കുണ്ടലങ്ങൾ അണിഞ്ഞിട്ടുള്ളത്. ആ കുണ്ടലത്തിന്റെ ആ ഒരു ശോഭ കാരണം ഭഗവാന്റെ കവിൾത്തടത്തിനൊരു പ്രത്യേക തേജസ് പോലെ.
ആ കാരുണ്യം നിറഞ്ഞു തുളുമ്പണ ആ കണ്ണുകളോടുകൂടി, അതേപോലെ ഒരു സുഹൃത്തിന്റെ ആ തോളിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ ഇട്ടും കൊണ്ട് അവിടെ ആ നിന്ന് അവരെയൊക്കെ ആനന്ദിപ്പിച്ചും കൊണ്ടുള്ള ഒരു ഭാവത്തിൽ അവിടെ നിൽക്കണ guruvayurappan എ കണ്ണുകൊണ്ട് അവർ നല്ലോണം ആസ്വദിച്ചു എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ ഭഗവാന്റെ ദർശനം അവർക്ക് സാധിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ അതേ സമയത്ത് പറയണു, നിർഭാഗ്യ ആണോ അതോ ഇവരെക്കാളും ഒക്കെ ഭാഗ്യമുള്ള ആളാണോ? നമുക്ക് നോക്കാം. എന്തായാലും ആ കൂട്ടത്തിൽ ഒരു ബ്രാഹ്മണ സ്ത്രീക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരാൻ പറ്റിയില്ല എന്നാ. അവരിതേപോലെ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഭർത്താവ് അങ്ങോട്ട് കൈക്ക് പിടിച്ച് വിലക്കിന്നാണ്. പോവാൻ പാടില്ല എന്നുള്ള മട്ടിൽ അങ്ങോട്ട് വിലക്കിയപ്പോൾ അവർക്ക് വളരെ വിഷമായി. ചില കഥകളിൽ ആചാര്യന്മാർ പറയണു അവരെ മുറിയിൽ പൂട്ടിയിട്ടു എന്ന് പറയണു പോവാതിരിക്കാൻ. അറിയില്ല, ഇവിടെ എന്തായാലും മേൽപ്പത്തൂര് കൈക്ക് പിടിച്ച് വിലക്കിന്നാ പറയണത്. അവര് ഭർത്താവിനെ അവിടെ അനാദരിച്ചില്ല, പോയില്ല. പക്ഷെ ഹൃദയത്തിലെ ആ മനസ്സ് തട്ടിയും കൊണ്ട് ആ കണ്ണ് നിറഞ്ഞും കൊണ്ട് കൃഷ്ണാന്നങ്ങോട്ട് വിളിക്കലും അല്ല വിചാരിക്കലും അവർക്ക് അപ്പം തന്നെ സായുജ്യമുക്തി കിട്ടിയെന്നാണ് പറയണത്. ഭഗവാന്റെ കാൽക്കലിക്ക് അങ്ങോട്ട് ലയിച്ചു, മോക്ഷം സാധിച്ചു എന്നാ. നോക്കൂ, ആ മറ്റേ ബ്രാഹ്മണ പത്നിമാരെക്കാളും ഒരു പക്ഷേ ഭാഗ്യം സിദ്ധിച്ചു എന്നാണ്. ഇപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് എനിക്ക് പോവാൻ പറ്റണില്ലല്ലോ, guruvayur എനിക്ക് പോവാൻ പറ്റണില്ലല്ലോ, ഭഗവാനെ കാണാൻ പറ്റണില്ലല്ലോ, എന്തിനാ അങ്ങോട്ട് ചെല്ലണത്? നിങ്ങളുടെ ഭക്തി ആത്മാർത്ഥമാണ്, അത്രയ്ക്ക് നിഷ്കളങ്കാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇങ്ങോട്ട് വരും എന്ന് കാണിച്ചു തരികയാണ് ഈ ഒരു സുഹൃത്തിനി. എന്തായാലും പിന്നെ പറയണു, അവരുടെ കയ്യിൽ നിന്നുള്ള ആ ഭക്ഷണമൊക്കെ ഭഗവാൻ നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. അങ്ങനെ ആ ഭക്ഷണം സ്വീകരിച്ചും കൊണ്ട് അവരെ അനുഗ്രഹിച്ചു. അതിനുശേഷം അവരെ തിരിച്ച് മനസ്സിലാക്കി എന്നാണ്. ഭഗവാൻ എല്ലാം അറിയുന്ന ആളാണ്, സർവജ്ഞനാണ്. ആ ഭർത്താക്കന്മാര് നടത്തണ യാഗത്തിന് ഈ പത്നിമാരില്ലാതെ പറ്റില്ല അല്ലെ? ആ പത്നി സ്ഥാനത്ത് അവിടെ അവരിയ്ക്കാതെ പറ്റില്ല, അവരുടെ ആ കർമ്മം അവിടെ അനുഷ്ഠിക്കാതെ പറ്റില്ല. അപ്പൊ അതിനായും കൊണ്ട് അങ്ങോട്ട് ചെന്നോളൂ എന്നുള്ള മട്ടില് ഭഗവാൻ അനുഗ്രഹിച്ചു വിട്ടു എന്നാ. ഇങ്ങനെ അവർ തിരിച്ചു വന്ന സമയത്തേക്ക് അപ്പോഴേക്കും ഈ ഭർത്താക്കന്മാർക്ക് അവിടെ തിരിച്ചറിവുണ്ടായി എന്നാണ് പറയുന്നത്. എത്ര വലിയ തെറ്റാണ് ചെയ്തത്. ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ പുറപ്പെട്ട ആ ഭാര്യമാരെ വിലക്കി, ഭഗവാന്റെ തന്നെ മിത്രങ്ങളെ അവിടെ അപമാനിച്ച് തിരിച്ചുവിട്ടു. ഇങ്ങനെയുള്ള തെറ്റുകൾ അവർക്ക് പറ്റി. എന്നിട്ട് ആ സ്ത്രീകളുടെ, അവരുടെ പത്നിമാരുടെ ആ ഭക്തി കണ്ട സമയത്ത് അവർക്ക് പോലും ആശ്ചര്യം തോന്നി. ആ ഭക്തി അവരിലും കൂടി പ്രകാശിച്ചു എന്നാ. അതാണ് പ്രത്യേകത. അഭക്തന്മാര് പോലും ഭക്തന്മാരുടെ കൂടെ നടക്കുകയാണ്, അല്ലെങ്കിൽ അവരുമായിട്ട് സംസർഗം വരുന്ന സമയത്ത് അതിൻ്റെ ഒരു നന്മ, അതിൻ്റെ ആ ഭക്തിയുടെ ആ ഒരു മഹാത്മ്യം അവർക്കും കൂടി പകർന്നു കിട്ടണൂന്നാ ഇവിടെ പറയണു. ആ ഭക്തി ഉള്ളിൽ നിറഞ്ഞപ്പോ ആ ബ്രാഹ്മണന്മാരെല്ലാവരും ഗംഭീരായിട്ട് ഭഗവാനെ സ്തുതിക്കണു. എന്നിട്ട് ഭഗവാന്റെ കാൽക്കൽ വീണ് അവിടെ മാപ്പ് ഇരക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ അവരെയും അനുഗ്രഹിച്ചു എന്നുള്ള മട്ടിലാണ് ഈ കഥാപ്രകരണം ഇവിടെ സമർപ്പിക്കുന്നത്. അങ്ങനെയുള്ള guruvayurappa അടിയൻ്റെ രോഗങ്ങൾ മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മേൽപ്പത്തൂര് ഈ ദശകം സമർപ്പിക്കുന്നത്. ഈ ഒരു ദശകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭാഗവതത്തിലെ ഈ ഒരു പ്രകരണത്തിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കാനുള്ളത്? വീണ്ടും അതെ, ഭഗവാന് ഭേദബുദ്ധിയില്ല. തൻ്റെ ഭക്തന്മാരുടെ നേർക്ക് ഇന്ന സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്, ബ്രാഹ്മണനാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജാതിയിൽ പെട്ട ആളാണ്, എന്തിന് മനുഷ്യനാണെന്നും കൂടി ഭഗവാൻ നോക്കണില്ല എന്നുള്ളതാ. കാരണം എന്താ? ഭഗവാൻ നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു, ആ ദേഹിയെ മാത്രമേ നോക്കണുള്ളൂ, ദേഹത്തിനെ നോക്കണില്ല. ദേഹത്തിനല്ലേ ഈ പറഞ്ഞ ഐഡന്റിറ്റി ഒക്കെ ഉള്ളത്. ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇന്ന ജാതിയിൽ വന്ന് പിറന്ന ആളാണ്, ഇന്ന ലിംഗമാണ്, ഇന്ന സ്ത്രീയാണ്, അല്ലെങ്കിൽ പുരുഷനാണ്, ഇങ്ങനെയുള്ള ഭേദഭാവങ്ങളൊക്കെ ആ ദേഹത്തിനാണുള്ളത്. ആ ദേഹത്തിനാണ് ഇങ്ങനത്തെ ഐഡന്റിറ്റി ഒക്കെ ഉള്ളത്. ദേഹിയെ, ആത്മാവിനെ മാത്രം നോക്കണ guruvayurappan എങ്ങനെയാണ് ഭേദബുദ്ധി ഉണ്ടാവുക അല്ലേ? അത് കാരണമാണ് ഗോപസ്ത്രീകളെ അവിടെ അനുഗ്രഹിച്ചു എന്ന് പറയണു, ഇവിടെ ബ്രാഹ്മണ പത്നിമാരെ അനുഗ്രഹിച്ചു എന്ന് പറയണു. യാഗം കൊണ്ട് യജിക്കുകയാണ്, വേദങ്ങളിൽ പരമജ്ഞാനം ഉണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരാണ് അവരുടെ ഭർത്താക്കന്മാര്. പക്ഷെ അവരെക്കാളും ഭഗവാൻ സന്തോഷിച്ചത് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി ഉണ്ടായിരുന്ന ആ പത്നിമാരിലാണ് അല്ലേ? ആ ഭഗവാൻ തന്നെ guruvayur ഇതിപ്പോ 5000 കൊല്ലം മുന്നേ നടന്ന krishna avatharam കഥ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ അടുത്ത് ഈ narayaneeyam തന്നെ രചിക്കപ്പെടുന്ന സമയത്ത് ഈ ഭഗവാൻ തന്നെ ഗുരുവായൂരിരുന്ന് പറഞ്ഞിട്ടില്ലേ, പൂന്താനത്തിന്റെ ഭക്തിയാണ് എനിക്ക് മേൽപ്പത്തൂരിന്റെ വിഭക്തിയെക്കാളും ഇഷ്ടം എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതേ തത്വം തന്നെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇനി മനുഷ്യനാവണമെന്നില്ല. കുറച്ച് ദശകങ്ങൾ മുൻപല്ലേ നമ്മൾ പറഞ്ഞത് ഒരു ആനയെ ഭഗവാൻ അനുഗ്രഹിച്ച കഥ. ഇനി ആ ആനയെ ശരി, അത് ഭക്തിയോടുകൂടി ഭഗവാനെ സ്തുതിച്ചപ്പോഴാണെന്ന് വെക്കാം. ആ ആനയുടെ കാൽക്ക് കയറി പിടിച്ച ഒരു മുതലയും ഭഗവാൻ അനുഗ്രഹിച്ചില്ലേ? അവിടെ ആ മുതല ആ ആനയുടെ കാൽക്ക് കയറി പിടിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഭക്തന്മാരെ ആശ്രയിക്കണവർക്കടക്കം ഭഗവാന്റെ കാരുണ്യം കിട്ടും എന്ന് അർത്ഥം. അപ്പോ ഏതൊരർത്ഥത്തിലും ഭഗവാന് ആ ഒരു പക്ഷാഭേദമില്ല, അല്ലെങ്കിൽ ഭേദബുദ്ധി ഇല്ല. തന്നെ എവിടെ ആശ്രയിക്കണോ, തന്നെ എങ്ങനെ ആത്മാർത്ഥമായിട്ടാണോ ആശ്രയിക്കണത്, ആ ഭക്തി എന്നുള്ള ഒരു ഗുണം, ആ ഒരു ലക്ഷണം മാത്രമേ ഭഗവാൻ നോക്കണുള്ളൂ. ഇതേ നാരായണീയത്തിലെ രണ്ടാമത്തെ ദശകത്തിലെ മേൽപ്പത്തൂര് പറയുന്നില്ലേ, കർമ്മയോഗം കൊണ്ടോ ജ്ഞാനയോഗം കൊണ്ടോ സാംഖ്യയോഗം കൊണ്ടോ ഒക്കെ കിട്ടും ഭഗവാനെ, പക്ഷെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അതിലേറെയൊക്കെ വേഗത്തില് എളുപ്പത്തില് നമുക്ക് കിട്ടും. ഏത് ഭാവത്തിലാണെങ്കിൽ, ഭക്തിയോടുകൂടിയാണെങ്കിൽ. ഭക്തിയാണെങ്കിൽ ഈ ജ്ഞാനോ കർമ്മോ സാംഖ്യ ഈ പറഞ്ഞ യോഗങ്ങളുടെ അത്രയൊന്നും ബുദ്ധിമുട്ടുമില്ല. ഭഗവാനെ തൻ്റെ സ്വന്തം എന്ന് കരുതിയിട്ട് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സ്നേഹിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അതന്നെയാണ് ഭക്തി. അപ്പൊ ആ ഒരു ഭക്തി പ്രകാശിപ്പിച്ച ആ ബ്രാഹ്മണ പത്നിമാര്, അവരെ ഭഗവാൻ അനുഗ്രഹിച്ച പ്രകരണമാണ് ഇത്. ഈ ഒരു ദശകവും അതേ നമുക്ക് ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാം. ഹരേ. തദശ വൃന്ദാവനതോ അതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതോ നിരീക്ഷ്യാ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വ്യസർജയോ ദീദിവിയാചനായ താൻ. ഗതേഷ്വധൂതേഷ്വഭിധായത്തെ അഭിധാം കുമാരകേഷ്വോദനയാചിഷു പ്രഭോ. ശ്രുതിസ്ഥിരാ അപ്യഭിനിന്യുരശ്രുതിം ന കിഞ്ചിദൂജുഷ്യ മഹീസുരോത്തമാ. അനാദരാത് ഖിന്നധിയോ ഹി ബാലകാ സമായയുർ യുക്തമിദം ഹി യജ്വസു. ചിരാദഭക്താ ഖലു തേ മഹീസുരാ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യത്തെ. നിവേദയധ്വം ഗൃഹിണീ ജനായ മാം ദിശേയുരന്നം കരുണാകുലാ ഇമാ. ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാ തേ ദാരകാദാരജനം യയാചിരേ. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാ. ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹാ സ്വകൈർനിരുദ്ധാ അപി തൂർണമായയു. വിലോലപിഞ്ചം ചികുരം കപോലയോ സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ. നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാ. തദാ ച കാചിത്വദുപാകമുദ്യതാ ഗൃഹീതഹസ്താ ദയിതേന യജ്വനാ. തദൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. ആദായ ഭോജ്യാന്യനുഗൃഹ്യതാ പുനഃ ത്വദംഗസംഗസ്പൃഹയോജ്ജതിർഗൃഹം. വിലോക്യ യജ്ഞായ വിസർജയന്നിമാ ചകർത്ഥഭർതൃനപിതാ സ്വഗർഹണാൻ. നിരൂപ്യ ദോഷം നിജമംഗനാജനേ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭിഃ പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈ മരുത്പുരാധീശ നിരുന്ധി മേ ഗദാൻ. guruvayurappa ശരണം.